ലഹരിമരുന്ന് കേസിൽ പിടിയിലായ മകനെ ന്യായീകരിക്കാതെ പോലീസിന് നന്ദി പറഞ്ഞ് വി എസ് ഡി പി നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വലിയൊരു വിപത്താണ് ലഹരിമരുന്നെന്നും അതിൽ തന്റെ മകനും പെട്ടുപോയെന്നും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറഞ്ഞു. മകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നില്ലെന്നും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്നും അയാൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നെയ്യാറ്റിൻകര തിരുപ്പുറത്ത് വെച്ചാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ ശിവജിയെ അടക്കം മൂന്ന് പേരെ എം ഡി എം എയുമായി പോലീസ് പിടികൂടിയത്. ഒന്നാം പ്രതി പെരുമ്പഴുതൂർ സ്വദേശി ശിവജി, തൃശൂർ സ്വദേശി ഫവാസ്, കഴക്കൂട്ടം സ്വദേശി സൗമ്യ എന്നിവരെയാണ് പൂവാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മകൻ തെറ്റ് സമ്മതിച്ചെന്നും തിരുത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മകൻ തെറ്റ് സമ്മതിച്ചെന്നും തിരുത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ചന്ദ്രശേഖരൻ വ്യക്തമാക്കി. മകനുമായി സംസാരിച്ചതിൽ നിന്ന് ജില്ലയിലെ ലഹരി മാഫിയയെക്കുറിച്ച് വിവരം ലഭിച്ചുവെന്നും ഇത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു. മകന്റെ നിരവധി കൂട്ടുകാരും ലഹരി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്റെ തിരക്കിട്ട പൊതുജീവിതത്തിനിടയിൽ മകനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് എന്റെ ഏറ്റവും വലിയ വീഴ്ച. മുൻപേ അറിയാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം പൂവാറിൽ നിന്നറിഞ്ഞപ്പോൾ സങ്കടം തോന്നി. അന്വേഷിച്ചപ്പോൾ കൂട്ടുകെട്ട് ശരിയല്ലെന്നാണ് മനസ്സിലായത്. ഇന്ന് മകനുമായി രണ്ടു മണിക്കൂറോളം സംസാരിച്ചു. അവൻ തെറ്റുതിരുത്തുമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിൽ താൻ അഭിമാനിക്കുന്നുണ്ട്. മകൻ പറഞ്ഞ വാക്കുകൾ സത്യമാണെങ്കിൽ അവനെ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഏതറ്റം വരെയും ഒപ്പം നിൽക്കും. കൂട്ടുകാരാണ് അവനെ ചതിച്ചതെന്നും ന്യായീകരിക്കാനില്ല. പോലീസുകാർ കുരുക്കിയതാണെന്നോ പലരും ചോദിച്ചു. പൂവാറിലെ പോലീസുകാരെ തനിക്കറിയില്ലെന്നും ചന്ദ്രശേഖരൻ വ്യക്തമാക്കി. ഇപ്പോൾ ഇത് പിടിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും വലിയ വിപത്തിലേക്ക് ഇത്തരം കുട്ടികൾ പോകുമായിരുന്നു. അവനോട് സംസാരിച്ചപ്പോൾ ഒരുപാട് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ ജില്ലയിൽ വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ലഹരിക്ക് അടിമയായത്. പേരുകൾ ശേഖരിച്ച് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും. ഗ്രാമപ്രദേശങ്ങളിലടക്കം ലഹരിമരുന്ന് കൂടുതലായി എത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ചും കൂടുതൽ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ പൊതുപ്രവർത്തനത്തിനിടയിൽ നിരവധി പേരെ ലഹരി ഉപയോഗത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം മക്കളുടെ കാര്യത്തിൽ വീഴ്ച വന്നതിൽ അതീവ ദുഃഖമുണ്ട്. പക്ഷേ അവൻ തിരുത്താമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് പൂർണ്ണമായി അതിനുവേണ്ടി ശ്രമിക്കും. മകന്റെ ഒപ്പം അവന്റെ കൂട്ടുകാരെയും ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ജീവിതത്തിൽ ഇനി ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ലെന്ന് മകൻ വാക്ക് തന്നതായും ചന്ദ്രശേഖരൻ പറഞ്ഞു. രാവിലെ എല്ലാം അച്ഛനോട് തുറന്ന് സമ്മതിച്ചു. നിയമപരമായി ഉൾപ്പെടെ എല്ലാ സഹായവും ചെയ്തു തരാമെന്ന് അച്ഛൻ പറഞ്ഞതായും മകൻ ശിവജി പറയുന്നു. എം ഡി എം എയുമായി പിടികൂടിയ ഒന്നാം പ്രതി പെരുമ്പഴുതൂർ സ്വദേശി ശിവജി, തൃശൂർ സ്വദേശി ഫവാസ്, കഴക്കൂട്ടം സ്വദേശി സൗമ്യ എന്നിവരെയാണ് പൂവാർ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ലഹരിമരുന്നിന്റെ അളവ് കുറവായിരുന്നതിനാൽ ഇവരെ താൽക്കാലികമായി ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു.